സത്യം പറഞ്ഞാൽ കയ്യിൽ പൈസ ഇല്ലാത്തവൻ നാട്ടിൽ നിൽക്കാൻ പാടില്ല, കാട്ടിൽ നിൽക്കണം. അങ്ങനെ ഞാൻ കാട് തേടി പോക്കായി. ഈ ഒരു ചെറിയ തോട് കടന്നിട്ട് വേണം നമ്മൾക്ക് കാട് കയറാൻ. ഞാനിപ്പോൾ ഉള്ളത് Himachalpradesh ഇലെ തോശ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജിലാണ്. ആ വില്ലേജിൽ നിന്ന് ഞാൻ വേറൊരു ഗ്രാമത്തിലേക്ക് പോവുക. ഒരു കാര്യം മറന്നു, മാസ്ക് അയക്കാൻ. മാസ്ക് ഇട്ട് ഗ്രാമത്തിലേക്ക് പോയാൽ അവിടുത്തെ ഗ്രാമീണർ തലയടിച്ച് പൊളിക്കും, വല്ല തീവ്രവാദിയാന്ന് വിചാരിച്ചിട്ട്. ഒന്നും നോക്കിയില്ല, നേരെ നോക്കി. അപ്പോഴാണ് ഒരു ആപ്പിൾ തോട്ടത്തിലെത്തിയത്. ചുറ്റും മഞ്ഞ് പർവ്വതങ്ങൾ. സത്യം പറഞ്ഞാൽ ഞാൻ കള്ളം പറയില്ല, വഴി തെറ്റി. ഒന്നും നോക്കിയില്ല, വഴി അങ്ങ് ഉണ്ടാക്കി കല്ലും കുന്നെല്ലാം കയറി അവസാനം ഒരു കടേൻ്റെ മുമ്പിൽ എത്തിപ്പെട്ടു. അപ്പോഴല്ലേ അവിടുത്തെ കടക്കാരനടക്കം അവിടെ കിടന്നുറങ്ങുന്ന പട്ടി വരെ വേറെ ഏതോ ലോകത്താ. അങ്ങനെ ഞാൻ അവിടുത്തെ കടക്കാരനോട് ചോദിച്ചു, മുകളിൽ പോയാൽ എവിടെ എത്തും ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു മുകളിലെത്തുന്നു. ഒന്നും നോക്കിയില്ല, അവിടെ നിന്നൊരു പാക്കറ്റ് സാധനം വാങ്ങി. തിന്ന് നോക്കുമ്പോഴല്ലേ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ ഏതോ ഒരു മുട്ടായിയാ. അതുകൊണ്ട് ഞാൻ അതങ്ങ് കളഞ്ഞ്. അതെങ്ങാനും വയറ്റിൽ പോയാൽ വല്ല പ്ലാസ്റ്റിക് സർജറി നടത്തേണ്ടി വരും. ഒറ്റ നടത്താ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലുണ്ടല്ലോ ഫുള്ള് ഫോറസ്റ്റാ. അതുകൊണ്ട് ഇവിടെ മൊത്തം കാടായിരിക്കും. ഒന്നും നോക്കില്ല, അതങ്ങ് കയറാൻ പോവുക. മുന്നോട്ട് വെച്ചാലും മുന്നോട്ട്. ചിലവർ പറയും എനിക്ക് പ്രാന്താന്ന്, പക്ഷെ നമുക്ക് വലുത് സമാധാനമല്ലേ.